മസ്താനിയും ആര്യനും കൂടെ കാണിച്ചത് വെറും വെറും മര്യാദകേടല്ല, ചെറ്റത്തരമാണ്.
ആ പെൺകുട്ടികളെന്തോ വൃത്തികേട് കാണിച്ചാ.
ആര്യൻ പറയുന്നു നീ ഇങ്ങ് വാ എന്ന് പറയുന്നു. അങ്ങനെ മസ്താനി എണീറ്റ് വരുന്നു. ആ- ആര്യൻ അനുമോളുടെ പുറകിൽ നിൽക്കുന്നു.
ഓക്കെ, എന്നിട്ട്
മസ്താനിയുടെ അടുത്ത് ആര്യൻ തള്ളാൻ പറയുന്നു.
അയാളുടെ ദേഹത്ത് പതുക്കെ ഒന്ന് മുട്ടിയിട്ട്
ഉടനെ തന്നെ ആ, മസ്താനി ആര്യനെ തള്ളുന്നു. ആര്യൻ ചെന്ന് അനുമോളുടെ പുറത്തൂടെ വീഴുന്നു. ഇത്
ഇത് തന്നെ അവസരം.
വൃത്തികേട് ആണല്ലോ.
ഇത് ഇത് ഫിസിക്കൽ അസോൾട്ട് അല്ലേ? അല്ലേ?
അയ്യേ, നാണമില്ല ചങ്ങാതി.
തീരെ തരം താണവരെ അങ്ങനെയൊക്കെ ചെയ്യൂ.
ഇത് ഒരു അതോ ഞരമ്പ് രോഗമാണോ? അനുമോൾ അങ്ങനെ നിൽക്കുന്ന കാണുമ്പോ പോയി ഒന്ന് മുട്ടാൻ തോന്നിയോ? ഞരമ്പ് രോഗമാണോ?
കാമാന്തക, കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച, കാമരാജ യൂണിവേഴ്സിറ്റി.
ഇങ്ങനെ ഒരുത്തന്റെ കൂടെ നടന്നിട്ട് മാനവും കൊണ്ട് രക്ഷപ്പെടാൻ കഴിഞ്ഞത് മുജ്ജന്മ സുഹൃതം.
ഇത് വൃത്തികേടല്ലേ കാണിച്ചത്? ആര്യൻ തന്നെയാണ് മസ്താനിയെ വിളിക്കുന്നത് ഉളുപ്പില്ലാതെ.
കെട്ടവൻ ശവം.
ചവറ്റുകുട്ടയിൽ നിന്ന് ആർക്കും വേണ്ടാത്ത കുറെ ചാറ്റർജിയും എടുത്തുകൊണ്ടാണ് മസ്താനി വന്നിരിക്കുന്നത്. ഉളുപ്പില്ലാതെ ആര്യനൊപ്പം ആ ലോ ക്ലാസ് കണ്ടന്റ് ഉണ്ടാക്കാനായിട്ട് കൂട്ടുനിന്നു ഈ അഹ്, മസ്താനി.
എടോ, തനിക്ക് നാണമില്ലേടോ?
ഓ,
ഇനി ഇത് ആവർത്തിക്കരുത്.